ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയുടെ ഫോണിലേക്ക് മനുശങ്കർ വിളിക്കാൻ കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി എടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, എന്നെ വിളിക്കാത്ത എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വിളിച്ചത് ശരിയായില്ലേ, ഞാൻ വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയ്യോ, ആര് പറഞ്ഞു, മനുവേട്ടൻ എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാമല്ലോ, മനുവേട്ടനല്ലേ എന്നെ അവിടേക്ക് കൊണ്ടുവന്നാക്കിയത് സ്നേഹനികേതത്തിൽ നിന്ന്. അപ്പോൾ പിന്നെ മനുവേട്ടൻ എന്നെ എപ്പോൾ വിളിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, അപ്പോൾ പിന്നെ ആര് വിലക്കിയിട്ടാ എന്ന് പറയും കേട്ടോ. ആര് വിലക്കിയിട്ടോ? ആരും വിലക്കിയിട്ടില്ലല്ലോ വിളിക്കാൻ. അല്ല, അലീന എന്നെ വിളിക്കാത്തത് ആരെങ്കിലും വിലക്കിയിട്ടാണോ? ഏ ഇല്ല, എന്നെ ആരും വിലക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ സ്വന്തം മനസാക്ഷി വിലക്കിയിട്ടാവോല്ലേ എന്നെ വിളിക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്നേഹത്തോടു കൂടിയിട്ടാണ് കേട്ടോ മനു സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയും അതുപോലെ രേവതിക്കുട്ടിനെയൊക്കെ കൊണ്ട് മറൈൻ ഡ്രൈവിലേക്ക് പാർക്കിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അവിടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ ശേഷം പോകാമെന്ന് പറയുമ്പോൾ ഗ്രേസമ്മനോട് രേവതിക്കുട്ടി പറയുന്നുണ്ട്, പോകാൻ പറ്റിയൊരു അതിഥി കൂടെ വരാനുണ്ട്. അതിഥി അതാരാന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അത് വേറെ ആരുമില്ല, അലീന ചേച്ചീനെ സ്നേഹനികേതനിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയില്ലേ, ആയ ഒരാൾ വരാനുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ മനുശങ്കറാണ് കേട്ടോ വരുന്നത്. മനുശങ്കറിന് എറണാകുളത്ത് ഇൻഫോ പാർക്കിൽ ജോലി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് മനു അവിടേക്ക് വരുന്നത് അലീനെ കാണാനായിട്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.